പ്രമുഖ മുന്നണികൾ UDFും LDFും സ്ഥാനാർത്ഥികളെ ഏറെക്കുറെ തീരുമാനിച്ചു എന്ന് തന്നെ പറയാം. UDFിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്കകളില്ലായിരുന്നു. കാരണം സിറ്റിംഗ് MP-മാർ തന്നെ വീണ്ടും ജനവിധി തേടുകയാണ് ചെയ്യുന്നത്. ചില മണ്ഡലങ്ങളിൽ മാത്രം UDF പരാജയപ്പെട്ട ആലപ്പുഴയിൽ ആണ് പുതുതായി സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടത്. അതുപോലെ തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഇനി മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിലും തീർപ്പ് വരേണ്ടതുണ്ട്. മറ്റൊന്ന് കണ്ണൂരായിരുന്നു. കെ സുധാകരൻ മത്സരിക്കുന്നില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പാർട്ടി നിർബന്ധിച്ചാൽ താൻ മത്സരരംഗത്തുണ്ടാകുമെന്ന് കെ സുധാകരനും വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഭൂരിഭാഗം മണ്ഡലങ്ങളിലും UDF സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ആയി കഴിഞ്ഞിരിക്കുകയാണ്. LDFിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇന്നലെ
ഇനി അതിനകത്ത് പക്ഷേ ഇതോട്ട് മറ്റേ ലീഗിൻ്റെ കാര്യത്തിൽ ഏകദേശം അതും തീരുമാനം തന്നെയാണ്.
ലീഗിൻ്റെ കാര്യത്തിൽ അതെ, ലീഗിൻ്റെ മണ്ഡലങ്ങൾ അതെ തീരുമാനമാണ്.
മലപ്പുറത്ത് ET Muhammad Basheer മത്സരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു മൂന്നാം സീറ്റ് കൂടി മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിലൊരു അന്തിമ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതുകൊണ്ട് മാത്രം വൈകുകയാണ് ചെയ്യുന്നത്. കേരള കോൺഗ്രസിന് നൽകിയ ഒരു സീറ്റിൽ കോട്ടയത്ത് കേരള കോൺഗ്രസ് ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയായി നിർണയിച്ചു. അവിടെ മാത്രമാണ് ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി ഇപ്പോൾ പ്രചരണ രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇതാണ് UDFിൻ്റെ കൊല്ലം മണ്ഡലത്തിലും, കൊല്ലം RSPക്ക് കൊടുത്ത മണ്ഡലമാണ്.
അതിൽ മാറ്റമൊന്നും വരുന്നില്ല.
അവിടെയും പ്രേമചന്ദ്രൻ തന്നെ, അതിൽ മാറ്റമൊന്നുമില്ല. അതും ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞ സ്ഥാനാർത്ഥിയാണ്. UDFിൻ്റെ കാര്യം അങ്ങനെ നിൽക്കെ LDFിൽ കേരള കോൺഗ്രസിന് നൽകിയ ഒരു സീറ്റിൽ കോട്ടയത്ത് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, തോമസ് ചാഴിക്കാടനെ.
തോമസ് ചാഴിക്കാടൻ സിറ്റിംഗ് MP ആണ്.
4 സീറ്റുകളിലാണ് CPI ജനവിധി തേടുന്നത്. CPIയുടെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ചില സൂചനകൾ വന്നു എന്നല്ലാതെ അന്തിമ ധാരണയാകേണ്ടതുണ്ട്.
അതിന് ധാരണയാകേണ്ടതുണ്ട്. ഒട്ടും സുരക്ഷിതമല്ലാത്ത ചില സ്ഥലങ്ങളിലാണ് CPI മത്സരിക്കുന്നതെന്നും കൂടെ ഉണ്ട്. ഒന്ന് തിരുവനന്തപുരം, തൃശ്ശൂർ, മാവേലിക്കര, വയനാട്.
തൃശ്ശൂർ അതിനേക്കാൾ പ്രശ്നം വയനാട്ടിലാണ്.
ഈ നാല് ഇവിടെ എവിടെയെങ്കിലും ഒരു വിജയസാധ്യത, കടുത്ത പോരാട്ടം എല്ലായിടത്തും നേരിടും.
15 സീറ്റുകളിലാണ് സംസ്ഥാനത്ത് CPM മത്സരിക്കുന്നത്. ഈ 15 സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പാർട്ടി നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ശേഷിക്കുന്നത്. ഇതിൽ അത്ഭുതങ്ങൾ എന്ന് പറയാൻ ഒന്നും തന്നെയില്ല. കണ്ട് പരിചയിച്ച മുഖങ്ങൾ തന്നെയാണ്. പക്ഷേ CPM ഇവിടെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും കൂടുതൽ സീറ്റുകളിൽ മികച്ച വിജയം സംസ്ഥാനത്തുണ്ടാക്കിയെടുക്കുക എന്നത് CPMനെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 20-ൽ 19 സീറ്റിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു LDFന്. ഒരു സ്ഥലത്ത് മാത്രം കനൽ ഒരു തരി മാത്രമാണ് കേരളത്തിൽ അവശേഷിച്ചത്, ആലപ്പുഴയിലെ M Arif മാത്രം. എന്നാൽ ആ ഒരു പരാജയത്തിൽ നിന്ന് കരകയറുക മാത്രമല്ല, മികച്ച വിജയം കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ പാർലമെൻറ്റ് അംഗങ്ങളെ കേരളത്തിൽ നിന്ന് നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് CPM അവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്നത്. വിജയം മാത്രമാണ് CPMന് മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു ലക്ഷ്യം, ഒരേ ഒരു മാനദണ്ഡം. ആ മാനദണ്ഡം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയം സംഭവിച്ചിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.